ഹായ്, Anoop Stories-ന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളൊരു ഇൻഫോർമേറ്റീവ് വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. നമുക്ക് ആ ഒരു വിശേഷങ്ങളിലോട്ട് പോകാം. ഇന്നത്തെ ഇൻഫോർമാറ്റീവ് വീഡിയോ എന്ന് പറയുന്നത് നമ്മളൊരു സീറ്റ് ബെൽറ്റിന്റെയാണ് വീഡിയോ ആണ് നമ്മൾ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇത് റീസെൻറ്റ് നമുക്ക് രണ്ട് ഇൻസിഡൻറ്റ് നാട്ടിൽ വന്നിരുന്നു. ഒന്ന്, ആ, ഒരു വെഹിക്കിള് റണ്ണിങ്ങിൽ തന്നെ FIRE ആയിരുന്നു. അപ്പോൾ ഈ സീറ്റ് ബെൽറ്റിന്റെ ഇഷ്യൂസ് കൊണ്ട് ആൾക്ക് പുറത്തേക്ക് ഇറങ്ങാൻ പറ്റിയില്ല. പിന്നെ രണ്ടാമത് ഒരു റണ്ണിങ്ങിൽ ഒരു വെഹിക്കിൾ പോസ്റ്റിലിടിച്ചിട്ട് സീറ്റ് ബെൽറ്റ് സ്റ്റക്കായി ആൾക്ക് പുറത്തേക്ക് പോകാൻ പറ്റാതെ രണ്ട് ഇൻസിഡൻറ്റ് കണ്ടിരുന്നു. ആ ഒരു ഇൻസിഡൻറ്റിന്റെ ഭാഗമായിട്ടാണ് നമ്മൾ ഈ ഒരു ഇൻഫോർമാറ്റീവ് വീഡിയോ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ഇതുപോലെയുള്ള എന്തെങ്കിലും ഒരു ഇഷ്യൂസ് കേസസ് വരുമ്പോൾ നമ്മൾ ഫസ്റ്റ് ഓഫ് ഓൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഒരിക്കലും പാനിക് ആവാതിരിക്കുക. പാനിക് ആവാതിരുന്ന് കഴിഞ്ഞാൽ നമുക്ക് എന്താണ് നമ്മൾ ഇൻ ഫ്യൂച്ചറിലോട്ട് എന്താണ് നമുക്ക് അഡീഷണൽ ചെയ്യേണ്ടതെന്നുള്ളത് നമുക്കൊരു ഇത് വരും. അപ്പോൾ നമുക്ക് ഫസ്റ്റ് ഓഫ് ഓൾ പാനിക് ആവാതിരിക്കുക. രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ സീറ്റ് മാക്സിമം നമ്മൾ ബാക്കിലോട്ട് ഇറക്കി കൊടുക്കുക. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ സീറ്റ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ റിക്ലൈൻ ചെയ്ത് കൊടുക്കുക മാക്സിമം. ഇത്രയും റിക്ലൈൻ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ചെയ്യേണ്ട കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സീറ്റ് ബെൽറ്റ് നമ്മൾ സ്റ്റക്ക് ആയിട്ട് നമ്മൾ എന്താ പറയുക, ശരിക്കും ഒന്ന് പ്രസ് ചെയ്ത് വലിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ സ്റ്റക്കാവും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അത് സ്ലോലി ഇതുപോലെ സ്മൂത്തായിട്ട് വലിച്ചു കൊടുക്കുക. അപ്പോൾ മാക്സിമം എത്രത്തോളം വലിക്കാൻ പറ്റുമോ അത്രയും വലിച്ചു കൊടുക്കുക. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ഒരു വീഡിയോ നമ്മൾ ഇത് ശരിക്കും ബാക്കിലൂടെ കൊടുക്കുക. അത് കഴിഞ്ഞിട്ട് ഈ ഒരു പോർഷൻ ശരിക്കും ഇതുപോലെ ലൂസാക്കി കൊടുക്കുക. ലൂസാക്കിയിട്ട് നമ്മുടെ കാലെല്ലാം ഇതിലെ വെളിയിലേക്ക് നമുക്ക് എടുക്കാവുന്നതാണ്. അപ്പോൾ ഈ രണ്ട് കാര്യങ്ങൾ നമ്മൾ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഇതുപോലെ തന്നെ സുഖമായിട്ട് നമുക്ക് പുറത്തിറങ്ങാം. അപ്പോൾ സീറ്റ് ബെൽറ്റ് സ്റ്റക്കാവും എന്നുള്ള കാര്യങ്ങളാണ് നമ്മൾ ഇതിൽ പറഞ്ഞിരുന്നത്. അപ്പോൾ ഇതുപോലെ ചെയ്ത് നോക്കുക. അപ്പോൾ ഇതുപോലെയുള്ള വീഡിയോസ് ഇനിയാണെങ്കിലും നമ്മൾ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ മാക്സിമം ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thank you.